മഞ്ഞപ്പരിപ്പ് ഇട്ടിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇടാം, വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇന്ന് കുക്കറിൽ ഈസി ആയിട്ടൊരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് കരുതി. പരിപ്പ് ഒരു വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മുറിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. തൊണ്ടയൊക്കെ അടഞ്ഞ് ചുമയാണ് ഭയങ്കരമായിട്ട്, അതുകൊണ്ട് ഇങ്ങനെ എടുക്കാമെന്ന് കരുതി. പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഏറെ ഇതിപ്പോൾ ഒരു ഒരു വിസിലടിച്ചിട്ടുള്ളൂ പരിപ്പ്. പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കഷ്ണങ്ങൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് സാമ്പാർ കഷ്ണം. ക്യാരറ്റ്, കുമ്പളങ്ങ, ചെറിയുള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്, ഇത്രയും സാധനം നമ്മളിപ്പോൾ പരിപ്പിലിട്ടിട്ട് വേവിക്കും. പിന്നുള്ളത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് വേവിക്കില്ല, കാരണം ഉടഞ്ഞു പോകും. വഴറ്റിയിട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ വഴറ്റി ഇടുന്നതിനെക്കാട്ടി എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഈ രീതിയിലാണ്. അതുകൊണ്ട് അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് സാമ്പാറിന് മെയിനായിട്ടും വേണ്ടത് മല്ലിപ്പൊടി. ഇത് വറുത്ത മല്ലിപ്പൊടിയാണ്. പിന്നെ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുള്ളത്, അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട്. ഇത് മല്ലി, മുളക്, ഉലുവ, കുറച്ച് ജീരകം, കറിവേപ്പില, രണ്ടതൾ വെളുത്തുള്ളി എല്ലാം കൂടെ പൊടിച്ചതാണിത് സാമ്പാർ പൗഡർ. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടെ വേറെ എക്സ്ട്രാ ഇടും, എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് കിട്ടങ്ങളെല്ലാം വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് ഇടാൻ പോയെന്ന്. പൊടികളും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പൊടികൾ ഒന്നിച്ച് തന്നെ ഇട്ടിട്ട് ഇനി ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വെണ്ടയ്ക്ക വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. വെള്ളം അടിയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് കണക്കായിട്ടുള്ള വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. വെച്ച് ഒരു വിസിലടിച്ചാൽ മതി, കാരണം എല്ലാത്തിനും വേവ് കുറവാണ്. ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഉപ്പ്, പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വയ്ക്കാം. വേകുമ്പോൾ കുറച്ചും കൂടെ വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് കഷ്ണത്തിന് പാകത്തിന് വെള്ളം ഒഴിച്ച് ഈ ഒരു ലെവലിലാണ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ളത്. ഒരുപാട് മുകളിൽ നിൽക്കാനും പാടില്ല, കുറഞ്ഞും പോകരുത്. കഷ്ണങ്ങളെല്ലാം ഇട്ടു. ഇനി ഇതിലേക്ക് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇടുന്നുണ്ട്, കുറച്ച് കറിവേപ്പിലയും കൂടെ. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു വിസിലടിക്കാം. വെണ്ടക്ക മുറിച്ചിട്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ വേവിച്ച് അതിലേക്ക് ഇടണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പുളി ഇപ്പോൾ ഒഴിച്ചിട്ടില്ല. കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞിട്ടാണ് വാങ്ങാറാവുന്ന സമയത്താണ് ഞാൻ പുളി ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കും. ആദ്യം തന്നെ പുളി ഒഴിച്ചാൽ കഷ്ണത്തിൽ വല്ലാതെ പുളി പിടിക്കും. വെണ്ടയ്ക്ക ഈ ഒരു പരുവത്തിൽ ഓഫാക്കാം. പാകത്തിനുള്ള വെള്ളമേ ഉള്ളൂ, ഒരുപാട് വെള്ളം മുകളിലോട്ടില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് വെണ്ടക്ക വേവിച്ചതും പുളിയും കൂടി ഒഴിക്കണം. ഇനി വെണ്ടക്ക ഇട്ട് കൊടുക്കാം. വെണ്ടക്ക അങ്ങനെ തന്നെ വേവിക്കുമ്പോൾ എന്തുണ്ടെന്ന് വെച്ചാൽ കറിക്ക് കുറച്ചും കൂടെ കൊഴുപ്പ് കൂടും. ഇനി വാളംപുളി പിഴിഞ്ഞൊഴിക്കാം. തക്കാളി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അധികം ഒഴിക്കണ്ട. തിളച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ട്. കായത്തിൻ്റെ മുന്നിലൊക്കെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കണം. ഒരു നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പാറിൻ്റെ ടേസ്റ്റ് തന്നെ കായത്തിൻ്റെ മണവും രുചിയുമാണ്. ചൂടായ പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. ലാസ്റ്റ് വാങ്ങാറാകുമ്പം ഒരു നുള്ളു മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം കറിക്ക് നല്ലൊരു കളർ കാണാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ മുളക് ഒഴിച്ചത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, സാമ്പാർ ഇവിടെ റെഡി ആയി വന്നു. ഉണ്ടോ? കഷ്ണം പോലും വെണ്ടക്ക കിട്ടൂല, എല്ലാം ഉടഞ്ഞു പോകും.